നമസ്കാരം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിയ UK Royal Navy F35B യുദ്ധവിമാനത്തിൻ്റെ സാങ്കേതിക തകരാറ് പ്രതിസന്ധി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിമാനം എപ്പോൾ തിരികെ കൊണ്ടുപോകുമെന്ന അറിയില്ല എന്ന ബ്രിട്ടീഷ് ഹൈക്കമ്മീഷൻ്റെ സന്ദേശം എയർപോർട്ടിനിപ്പോൾ കിട്ടിയിരിക്കുകയാണ്. UKയിൽ നിന്ന് വിദഗ്ധ സംഘവും ഉപകരണങ്ങളും എത്തിയാലുടൻ വിമാനം തിരുവനന്തപുരത്തെ മെയിൻ്റനൻസ് റിപ്പയർ ആൻഡ് ഓവർഹോൾ ഹാങ്ങറിലേക്ക് മാറ്റിയിടുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഇന്ത്യയിലെ വിമാനത്താവളത്തിൽ UKയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിൻ്റെ അറ്റകുറ്റപ്പണി ആദ്യമായിട്ടാണ് നടക്കുന്നത്. വിമാനം സുരക്ഷിതമായി സൂക്ഷിക്കാനാണ് ഹാങ്ങറിലേക്ക് മാറ്റുന്നത്. ഇതിനിടെ ഇന്ധനം തീർന്നത് കൊണ്ടാണ് വിമാനം തിരുവനന്തപുരത്ത് എത്തിയത് എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് Britain. HMS Prince of Wales കപ്പലിൽ അതിൽ നിന്ന് പറന്നുയർന്ന വിമാനം മോശം കാലാവസ്ഥ കാരണമാണ് തിരിച്ചിറങ്ങാനാകാതെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തത്. മടങ്ങാൻ ശ്രമിക്കുന്നതിനിടെ എഞ്ചിനീയറിംഗ് തകരാറ് കണ്ടെത്തി. ഇതോടെയാണ് കപ്പലിൽ ഇറങ്ങാൻ കഴിയാത്ത സ്ഥിതി വന്നതെന്നാണ് ബ്രിട്ടൻ്റെ വിശദീകരണം. വിമാനം തിരുവനന്തപുരത്ത് ഇറക്കാൻ ഇന്ത്യൻ നേവിയും വ്യോമസേനയും വിമാനത്താവള അധികൃതരും ഉൾപ്പെടെ നൽകിയ പിന്തുണയ്ക്ക് കടപ്പെട്ടിരിക്കുന്നുവെന്ന് ഹൈക്കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. അതായത് വ്യോമസേനയെ അടക്കം അറിയിച്ചാണ് വിമാനം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. നിരീക്ഷണ സംവിധാനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെ പറക്കാൻ കഴിയുന്ന US നിർമ്മിത സിംഗിൾ സീറ്റർ യുദ്ധവിമാനമാണ് F35B. കപ്പലുകളിലെ ചെറിയ റൺവേയിൽ നിന്ന് പറന്ന ശബ്ദാതിവേഗത്തിലേക്ക് കുതിക്കാനും ഹെലികോപ്റ്റർ പോലെ നേരെ താഴെ എത്തി നിൽക്കാനും ഇവയ്ക്ക് കഴിവുണ്ട്. നേരത്തെ ഇന്ധനം തീർന്നതിനെ തുടർന്നാണ് വിമാനം തിരുവനന്തപുരത്തെത്തിയതെന്ന ഇന്ത്യയുടെ റഡാറിൽ വിമാനം പതിഞ്ഞതെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനിടെയാണ് റഡാറിൽ പതിയും മുൻപ് തന്നെ എല്ലാം ഇന്ത്യൻ നേവിയും വ്യോമസേനയും വിമാനത്താവള അധികൃതരും അറിഞ്ഞിരുന്നുവെന്ന് UK തന്നെ അറിയിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് അമേരിക്കൻ സാങ്കേതിക വിദഗ്ധരടങ്ങുന്ന സംഘം വിമാനത്തിൻ്റെ കേടുപാട് പരിഹരിക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും വിമാനത്തിൻ്റെ മടക്കയാത്രയിൽ അനിശ്ചിതത്വം തുടരുകയും ചെയ്യുന്നുണ്ട്. വിമാനത്താവളത്തിൽ തുറസായ സ്ഥലത്താണ് F-35 തുടരുന്നത്. വിമാനത്തിൻ്റെ കേടുപാട് പരിഹരിക്കാൻ ബ്രിട്ടീഷ് അമേരിക്കൻ സാങ്കേതിക വിദഗ്ധരുടെ 30 അംഗ സംഘം എത്തുന്നുണ്ട് എന്നാണ് വിവരം. ഇനിയും വിമാനത്തിന് തകരാറ് പരിഹരിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ എയർലിഫ്റ്റിംഗ് അടക്കം വേണ്ടിവരുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. സാങ്കേതിക തകരാറ് പരിഹരിക്കാൻ സാധിച്ചില്ല എങ്കിൽ സുരക്ഷാ വിലയിരുത്തിയ ശേഷം സൈനിക വിമാനത്തിൽ തന്നെ F-35 ബ്രിട്ടനിലേക്ക് എയർലിഫ്റ്റ് ചെയ്യാനുള്ള സാധ്യതകളാണ് നോക്കി വരുന്നതെന്നാണ് ടൈംസ് now അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിമാനത്തിൻ്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് കേടുപാട് പറ്റിയതാണ് നിലവിലെ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് പരിഹരിക്കുക എന്നത് ശ്രമകരമാണെന്നാണ് വിവരം. ഇനിയും കൂടുതൽ ദിവസം വിമാനത്താവളത്തിൽ F-35 തുടരുകയാണെങ്കിൽ വിമാനത്താവളം ഉപയോഗിച്ച വാടകയടക്കം ബ്രിട്ടീഷ് അധികൃതരിൽ നിന്ന് വാങ്ങുമെന്ന നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. 110 ദശലക്ഷം ഡോളർ വില വരുന്ന F-35 fighter ജെറ്റാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തുറസായ ഇടത്ത് വെയിലും മഴയും ഏറ്റ് കിടക്കുന്നത്. മഴ കനക്കുന്നത് കൊണ്ട് തന്നെ വിമാനത്തെ ഹാങ്ങർ യൂണിറ്റിലേക്ക് മാറ്റാമെന്ന ഇന്ത്യൻ വ്യോമസേന നിർദ്ദേശിച്ചെങ്കിലും അത് വേണ്ട എന്ന നിലപാടായിരുന്നു ആദ്യം UK തീരുമാനിച്ചത്. അത്യാധുനിക സൈനിക വിമാനമായ F-35B മറ്റൊരു രാജ്യത്തിൻ്റെ അധീനതയിലുള്ള അറ്റകുറ്റപ്പണി കേന്ദ്രത്തിലേക്ക് മാറ്റേണ്ടതില്ല എന്ന ബ്രിട്ടീഷ് സംഘത്തിൻ്റെ തീരുമാനമായിരുന്നു.